താരരാജാവ് ചാരമായി. ഒടുവിൽ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം യശശരീരനായ സുകുമാർ അഴീക്കോടിന്റെ വാക്കുകൾ അന്വർത്ഥമാവുകയാണ്, യാഥാർത്ഥ്യമാവുകയാണ്. മോഹൻലാൽ എന്ന മഹാനടന്റെ വിശ്വാസ്യത ഒന്നാകെ നഷ്ടപ്പെട്ടിരിക്കുന്നു. രാജ്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബഹുമതി, ലഫ്റ്റനന്റ് കേണൽ ബഹുമതി നൽകി ആദരിച്ച വ്യക്തി, കലാകാരൻ എന്ന നിലയ്ക്ക് രാജ്യം നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദവി, ആ പദവിയെപ്പോലും ബിസിനസ്സിന് വേണ്ടി, കച്ചവടത്തിന് വേണ്ടി ഉപയോഗിച്ച ഒരാളെന്ന നിലയ്ക്ക് തരം താണിരിക്കുന്നു മോഹൻലാൽ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇത് പറഞ്ഞത് പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് സുകുമാർ അഴീക്കോടാണ്. എന്നാൽ ഇപ്പോൾ ആ വാക്കുകൾ കൂടുതൽ കൂടുതൽ പ്രസക്തമാവുകയാണ്. തനിക്ക് രാജ്യം ആദരപൂർവ്വം നൽകിയ ലഫ്റ്റനന്റ് കേണൽ പദവി, ആ ലഫ്റ്റനന്റ് കേണൽ പദവിയിലെ രാജ്യത്ത് തന്നെ ഏറ്റവും അധികം ബഹുമാനിക്കപ്പെടുന്ന ആ സേനയുടെ ആ യൂണിഫോം, ആ യൂണിഫോം മലദ്വാർ ഗോൾഡ് അല്ല മലബാർ ഗോൾഡിന്റെ പരസ്യത്തിന് വേണ്ടി ഉപയോഗിച്ച് ആ രാജ്യത്തിന്റെ പവിത്രതയെ തന്നെ കളങ്കപ്പെടുത്തിയ വ്യക്തി കൂടിയായി മാറിയിരിക്കുന്നു നടൻ മോഹൻലാൽ. അതായത് ഭാരതമെന്ന രാജ്യത്തിലെ ഏറ്റവും മഹത്തരമായ ഒരു മേഖലയാണ് സൈനിക സേവനം. ആ സൈന്യത്തെ അത്രത്തോളം ബഹുമാനത്തോടു കൂടിയാണ് ഓരോ ഭാരതീയനും കാണുന്നത്. ആ സൈനിക ആ സൈനിക യൂണിഫോം എന്ന് പറയുന്നത് അതിനൊരു പവിത്രതയുണ്ട്, അതിനൊരു പാവനതയുണ്ട്. ആ പവിത്രതയെ കളങ്കപ്പെടുത്തി അതിനെപ്പോലും ബിസിനസിന്റെ ഭാഗമാക്കി മാറ്റിയ, ആ യൂണിഫോം പോലും വിറ്റ് സ്വന്തം പോക്കറ്റിലേക്ക് പണമുണ്ടാക്കിയ ആളെന്ന നിലയ്ക്ക് വ്യാഖ്യാനിക്കപ്പെടുകയാണ്, ആളെന്ന നിലയ്ക്ക് മാറ്റപ്പെടുകയാണ് മോഹൻലാൽ. ഇത് പറഞ്ഞത് സുകുമാർ അഴീക്കോടാണ്. അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യം ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യുകയാണ്. മലയാളികൾ ഒന്നടങ്കം നെഞ്ചേറ്റിയ, ശിരസേറ്റിയ, ഹൃദയത്തിലേറ്റിയ ഒരു വിഗ്രഹം വീണ് ഉടഞ്ഞിരിക്കുന്നു. രാജ്യവിരുദ്ധത, രാജ്യ താല്പര്യത്തിന് എതിരെയുള്ള നിലപാടുകൾ, തീവ്രവാദികളെ സുഖിപ്പിക്കൽ, രാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്നതിനും മത നിന്ദ നടത്തുന്നതിനുമുള്ള ശ്രമങ്ങൾ തുടങ്ങി നിരവധി ആരോപണങ്ങൾ നേരിടുന്ന എമ്പുരാൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ സ്വന്തം രാജ്യം തനിക്ക് നൽകി ആദരിച്ച ആ സൈനിക യൂണിഫോമിനുള്ള കൂറ് പോലും മോഹൻലാൽ കാണിച്ചിട്ടില്ല. ഒരു ലഫ്റ്റനന്റ് കേണൽ പദവിയിലിരുന്നു കൊണ്ട് ഒരു വ്യക്തിക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല എമ്പുരാനിലൂടെ നടൻ മോഹൻലാൽ ചെയ്തത്. തീർത്തും രാജ്യവിരുദ്ധമായ സമീപനവും പ്രമേയവും അടിസ്ഥാനമാക്കിയ സിനിമയിൽ എങ്ങനെ മോഹൻലാലിന് അഭിനയിക്കാൻ കഴിഞ്ഞു, അതും ഈ ലഫ്റ്റനന്റ് കേണൽ പദവിയും വഹിച്ചുകൊണ്ട്? ഈ ചോദ്യം രാജ്യമാകെ ചോദിക്കുകയാണ്. ഈ ചോദ്യമാണ് പതിമൂന്ന് വർഷക്കാലം മുമ്പ് സുകുമാർ അഴീക്കോട് ചോദിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ പ്രേക്ഷകർ ഒരിക്കൽ കൂടി കേൾക്കണം.
താരം ചാരമായി മാറുന്നു എന്നുള്ളത് ഒരു തമാശയായിട്ട് എടുക്കരുത്, അതൊരു ദുഃഖകരമായ അവസ്ഥയാണ്.
അദ്ദേഹം മിലിറ്ററി അവർ അദ്ദേഹത്തിനൊരു ഓണർ കൊടുക്കുകയുണ്ടായി, ലഫ്റ്റനന്റ് കേണൽ. ആ യൂണിഫോം ഇട്ടുകൊണ്ട് അദ്ദേഹം മലബാർ ഗോൾഡിൻ്റെ പരസ്യത്തിൽ നിന്നു. സാമാന്യമായ ബോധമുള്ള ഒരുത്തൻ ഈ പൗരധർമ്മത്തിൻ്റെ ലംഘനം പരസ്യമായി, പത്രത്തിൽ പരസ്യമാണ്, അല്ലാതെ ഒരു ടി വി ചാനലിൽ രണ്ട് മിനിറ്റ് വന്ന് ഒന്നല്ല. ഞാനതിനെ സംബന്ധിച്ച് പ്രതിരോധ മന്ത്രി എ കെ ആന്റണിയെ വിവരം അറിയിച്ചിരുന്നു. അതവിടെ എവിടെയോ കിടക്കുന്നുണ്ട്.
വിഷയം അവിടം കൊണ്ടും തീർന്നില്ല. അന്ന് സുകുമാർ അഴീക്കോട് നൽകിയ പരാതിയിന്മേൽ എന്തുകൊണ്ടാണ് അന്നത്തെ പ്രതിരോധ മന്ത്രിയായിരുന്ന എ കെ ആന്റണി നടപടിയെടുക്കാത്തത്? എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ ഭരണകാലത്ത് നടൻ മോഹൻലാലിനെതിരെ ഉയർന്ന അതിഗുരുതരമായ ആരോപണത്തിന്മേൽ നടപടിയെടുക്കാത്തത്? ഇന്നും അതിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്തം എ കെ ആന്റണിക്കുണ്ട്. ഇത്രത്തോളം തെറ്റായ, ഇത്രത്തോളം രാജ്യവിരുദ്ധമായിട്ടുള്ളൊരു കാര്യം ചെയ്ത്, ഇത്രത്തോളം തെറ്റായ ഒരു പ്രവൃത്തി ചെയ്തിട്ടും എന്തുകൊണ്ട് അതിന്റെ ശിക്ഷാ നടപടികൾക്ക് നടൻ മോഹൻലാൽ വിധേയനായില്ല? ആരാണ് ഈ കേസിനെ ഒതുക്കി തീർത്തത്? അന്ന് ഡൽഹിയിൽ പിടിപാടുള്ള കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര പ്രതിരോധ മന്ത്രിയായ എ കെ ആന്റണി ആന്റണിക്ക് മുന്നിൽ ആരാണ് മോഹൻലാലിന് വേണ്ടി ശുപാർശയുമായി എത്തിയത്? ആർക്ക് വേണ്ടിയാണ് ഇത്രയും ഗുരുതരമായ ഒരു പരാതി സുകുമാർ അഴീക്കോട് നൽകിയിട്ടും അതിന്മേൽ നടപടിയെടുക്കാതെ ആ പരാതി മുക്കിയത് എന്തിനാണ്? മറുപടി പറയേണ്ട ഉത്തരവാദിത്തം ഇപ്പോഴുമുണ്ട് എ കെ ആന്റണിക്ക്. ഇവിടം കൊണ്ടും തീർന്നില്ല. ആദായ നികുതി വെട്ടിപ്പ് മോഹൻലാൽ നടത്തി എന്നുള്ള ഗുരുതരമായ ആരോപണവും അന്ന് സുകുമാർ അഴീക്കോട് ഉന്നയിച്ചിരുന്നു. കേരളത്തിലെ ഒരു മഹാനടൻ, ആ മഹാനടൻ രാജ്യത്തിലെ ആദായ നികുതി വകുപ്പിനെ തന്നെ കബളിപ്പിച്ചിരിക്കുന്നു. ലക്ഷങ്ങളും കോടികളും ആദായ നികുതി വെട്ടിപ്പ് നടത്തിയിരിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള പരാതികളും ഉയർന്നിരിക്കുന്നു. എന്നിട്ടും അതിനെതിരെ കേന്ദ്ര സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചില്ല. വീണ്ടും മാതൃകാ പുരുഷനായി ആ വ്യക്തി നമ്മുടെ പൊതുസമൂഹത്തിന് മുന്നിൽ ഇങ്ങനെ വിരാജിക്കുന്നു എന്നാണ് സുകുമാർ അഴീക്കോട് പറഞ്ഞത്. ഞെട്ടിപ്പിക്കുന്ന ആ വാക്കുകൾ ഒരിക്കൽ കൂടി മലയാളികൾ കേൾക്കണം.
അങ്ങനെ ചെയ്ത ഒരു മനുഷ്യൻ ഇപ്പോൾ ആദായ നികുതി വെട്ടിപ്പം നടത്തിയിരിക്കുന്നു എന്ന് പറയുമ്പം പ്രതിരോധ മന്ത്രിക്ക് ഈ ബഹുമതി നിലനിർത്താൻ സാധിക്കുമോ എന്നുള്ള കാര്യം എ കെ ആന്റണിയും ചിന്തിക്കേണ്ടതാണ്. നമ്മൾ ദേശീയ ബഹുമതികൾ ഇത്തരത്തിൽ അനർഹരും അനഭിമതരും ജനങ്ങൾ വെറുക്കുന്നവരുമായ ആളുകൾ, ഇപ്പോഴെനിക്കറിയാം ആളുകൾ മുഴുവൻ ഫോണിലൂടെ ഇങ്ങനെ പറയുന്ന അവർ മുഴുവൻ ഇവർക്കെതിരാണ്.
എമ്പുരാനെന്നല്ല, ഏതു തമ്പുരാനായാലും രാജ്യത്തിന്റെ നിയമവ്യവസ്ഥകൾ അംഗീകരിച്ചു മാത്രമേ ഈ രാജ്യത്ത് പ്രവർത്തിക്കാനും ജീവിക്കാനും കഴിയുകയുള്ളൂ. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യത ഐക്യത്തിനും വിഘാതമായി അതിന് വിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രവൃത്തികളോ പ്രതികരണങ്ങളോ ആരിൽ നിന്നുണ്ടായാലും അതിനെതിരെ നടപടിയെടുക്കാനുള്ള ഉത്തരവാദിത്വവും സ്വാതന്ത്ര്യവും ഭരണകൂടത്തിനുണ്ട്. ആ സ്വാതന്ത്ര്യവും അധികാരവും ഭരണകൂടം വിനിയോഗിക്കുക തന്നെ ചെയ്യും. അല്ലാതെ എമ്പുരാനായതുകൊണ്ട് തമ്പുരാനായതുകൊണ്ട് എന്തും എന്തും കാട്ടാം എന്നുള്ള ധാർഷ്ട്യമുണ്ടെങ്കിൽ അതാരായാലും ഇന്ത്യ മഹാരാജ്യത്ത് നടപ്പാകില്ല, കാരണം കേന്ദ്രം ഭരിക്കുന്നത് ഇപ്പോൾ നരേന്ദ്രമോദിയാണ്. അതുകൊണ്ട് തന്നെ ഈ എമ്പുരാനിലൂടെ ജനങ്ങളിലേക്ക് കുത്തി നിറയ്ക്കാൻ കൊണ്ടുവന്ന വിഷത്തെ ആ കുപ്പിയോടുകൂടി തന്നെ പിടിച്ചെടുക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. രാജ്യവിരുദ്ധമായ ഒരു സിനിമ, രാജ്യത്ത് രാജ്യ രാജ്യം തന്നെ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഒരു ഭീകര സംഭവത്തിന്റെ അല്ലെങ്കിൽ ഒരു ദാരുണ സംഭവത്തെ വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് അതിൽ ഒരു വിഭാഗത്തെ മാത്രം പ്രതിയേർത്തുകൊണ്ട് ഒരു വിഭാഗത്തെ വെള്ളപൂശിക്കൊണ്ട് ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് സാധാരണക്കാരുടെ ഉള്ളിൽ വിഷം കുത്തി നിറയ്ക്കാനുള്ള പരിശ്രമമാണ് ഈ സിനിമയിലൂടെ പൃഥ്വിരാജും കൂട്ടരും ചെയ്തതെന്നുള്ളത് വ്യക്തമാണ്. ഇതിൽ ആർ എസ് എസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പൃഥ്വിരാജിന്റെ മാതാവ് വന്ന് ആർ എസ് എസിനെ കുറ്റം പറയുന്നു, ആർ എസ് എസിന് ക്ലാസ് എടുക്കുന്നു. ആർ എസ് എസിന് മല്ലിക സുകുമാരന്റെ ക്ലാസിന്റെ ആവശ്യമില്ല എന്നുള്ളത് അറിയാം. ഇവിടെ ആർ എസ് എസ് അല്ല ഈ സിനിമയ്ക്കെതിരെ തിരിഞ്ഞത്. ഈ സിനിമയ്ക്കെതിരെ തിരിഞ്ഞത് ദേശസ്നേഹികളാണ്. രാജ്യത്തെ പൗരന്മാർ ഒന്നടങ്കമാണ് ഈ സിനിമയ്ക്കെതിരെ തിരിഞ്ഞിട്ടുള്ളത്. ഈ സിനിമ ഉയർത്തുന്ന ആ പ്രമേയം, ഈ സിനിമ പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ആശയം അത് തെറ്റായ ആശയമാണെന്നും ഒരിക്കലും രാജ്യ താല്പര്യത്തിനനുസൃതമായിട്ടുള്ള ഒരു ആശയമല്ല എന്നും ഉയ ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടാണ് രാജ്യത്തെ ഓരോ പൗരനും രംഗത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ആർ എസ് എസിനെ പ്രതി പറഞ്ഞിട്ടോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളെ പ്രതി ഉയർത്തിട്ടോ അല്ലെങ്കിൽ അവരെ കുറ്റം പറഞ്ഞിട്ടോ ഒരു കാര്യവുമില്ല. ഈ സിനിമയ്ക്കെതിരെ ഉയർന്നു വന്നത് വലിയ ജനകീയ പ്രക്ഷോഭമാണ്. ആ പ്രക്ഷോഭം ഇനിയും ഇനിയും ഉയരുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സിനിമയിലെ അണിയറ പ്രവർത്തകർ മാപ്പപേക്ഷയുമായി രംഗത്ത് വന്നത്. ഈ ചിത്രത്തിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കാൻ തീരുമാനിച്ചത്.